നമസ്കാരം. നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി നാല് ദിവസമാവുന്നു. ഇരുന്നൂറ്റി നാല് ദിവസമായി നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് vizhinjam തുറമുഖം പണി നടക്കുന്നു, അത് വരും, അത് ഇനിയിപ്പോൾ അതിനകത്ത് വലിയ താമസമില്ല. മെത്തനോൾ എന്ന് പറയുന്ന പുതിയ ഇന്ധനത്തെക്കുറിച്ചാണ്. പക്ഷേ നമ്മുടെ കുറേ പ്രേക്ഷകരും നമ്മളും അതറിയുന്ന ചില ആളുകൾ മാത്രമായിട്ടത് ചുരുങ്ങി നിൽക്കുകയാണ്. ഇതിങ്ങനെ ചുരുങ്ങി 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 അങ്ങ് കെട്ടുപോകാനാണ് സാധ്യത, ഇല്ലാതായി പോകും. എന്താണ് കാരണം? കാരണം ഇന്ന് കണ്ട ഒരു റിപ്പോർട്ടാണ്. ഇന്ത്യ ഓൺ ട്യൂസ്ഡേ, ഫെബ്രുവരി ആറാം തീയതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി ആറാം തീയതി തന്നെയാണോ എന്നും അറിയില്ല. എന്തായാലും ഫെബ്രുവരി അഞ്ച് Tuesday signed a U S dollar seventy eight billion deal. എഴുപത്തെട്ട് ബില്യൺ എന്ന് പറയുമ്പോൾ എത്രയാണെന്നറിയാമായിരിക്കുമല്ലോ, ഏഴായിരത്തി എണ്ണൂറ് കോടി ഡോളർ. ഏഴായിരത്തി എണ്ണൂറ് കോടി ഡോളർ. ഇനി അതിനെ ഇന്ത്യൻ രൂപയാക്കുമ്പോഴോ ഏഴായിരത്തി എണ്ണൂറ് ഇൻറ്റു ഇന്നത്തെ നിരക്കനുസരിച്ച് എൺപത്തി മൂന്ന് രൂപ. പ്രേക്ഷകർ തന്നെ അത് കണക്കൂട്ടിയെടുത്തോളൂ. നമ്മുടെ മൊബൈലിലൊന്നും ചിലപ്പോൾ പൂജ്യങ്ങൾ നിൽക്കത്തില്ല. India on Tuesday signed a U S dollar seventy eight billion deal to extend L N G imports from Qatar by another twenty years till twenty forty eight at rates lower than current prices. നമ്മുടെ മെത്തനോൾ പോലുള്ള ഇന്ധനം വരുന്നു എന്ന് സെയിലിംഗ് കമ്മിറ്റിയൊക്കെ ഷെയ്ക്ക് കണ്ടോ എന്നറിയില്ല. നേരത്തെ കൊടുത്തിരുന്നതിനേക്കാൾ വില അല്പം കുറച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ചാടിയൊന്നും പോകരുത്, മെത്തനോളും എത്തനോളും ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ എൽ എൻ ജി തരാം എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഉണ്ടായിരുന്ന കോൺട്രാക്റ്റിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ആ കോൺട്രാക്റ്റ്, അതിനേക്കാൾ നിരക്ക് കുറച്ച് അടുത്ത ഇരുപത് വർഷത്തേക്ക് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ എഴുപത്തിയെട്ട് ബില്യൺ ഡോളറിൻ്റെ കച്ചവടം കരാർ ഇന്ത്യയും ഖത്തറും ഒപ്പുവെച്ചു. ഇതിലൊക്കെ ഇനി എന്തെങ്കിലും ഇടപെടൽ നടത്താൻ എന്നെയും നിങ്ങളെയും പോലുള്ളവർ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമോ? നമുക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാം. ഈ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്വപ്നം ഇങ്ങനെ കരഞ്ഞ് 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 തീർത്താൽ മതിയോ? തെരഞ്ഞെടുപ്പ് വരികയാണ്, ബെസ്റ്റ് സന്ദർഭമാണ്, പറ്റിയ സന്ദർഭമാണ്. നിങ്ങൾ തീരുമാനിച്ചു കൊള്ളുക. ഇത് പറയാൻ കാരണം, ഈ ഇവർക്ക് കിട്ടിയ എഴുപത്തെട്ട് ബില്യൺ ഡോളറിൻ്റെ ഉറപ്പിന്മേൽ ഏറ്റവും വലിയ ഇക്കോണമി, ഏറ്റവും വലിയ പർച്ചേസിംഗ് പവറുള്ള രണ്ട് രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയുമാണ്. ചൈനയും ഇന്ത്യയുമാണ്. അപ്പോൾ എഴുപത്തെട്ട് ബില്യൺ ഒരു പക്ഷേ ചൈനയും വാങ്ങിച്ചിട്ടുണ്ടാവാം, അവരിൽ നിന്ന് കരാർ എടുത്തിട്ടുണ്ടാവാം. എനിക്ക് ചൈനയുടെ എൽ എൻ ജി റിസോഴ്സിനെ കുറിച്ച് പഠിച്ചിട്ടില്ല, ഇനി പഠിക്കാം. അവരെന്തായാലും ഈ ഇന്ത്യയുടെ എഴുപത്തെട്ട് ബില്യൺ ഡോളറിൻ്റെ ഉറപ്പിൽ അവർ ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. ഖത്തർ Qatar Energy announced in a statement that it has signed time charter party agreements with Qatar Gas Transport Company Limited, Nakilat. ഈ കപ്പൽ ടൈം ചാർട്ടർ എഗ്രിമെന്റ്, ഇങ്ങനെയാണ് ഈ കപ്പൽ, നമ്മുടെ വിഴിഞ്ഞത്ത് വരുന്ന കപ്പലുകളും ഉടമ വേറെ ആരെങ്കിലും ആയിരിക്കും, മാനേജ് ചെയ്യുന്ന കമ്പനികൾ വേറെ ആരെങ്കിലും ആയിരിക്കും, ചരക്കെത്തിക്കുന്നവർ ചാർട്ടർ ചെയ്യുന്നവരാണ് ചരക്കെത്തിക്കുന്നത്. അവർക്ക് കുറച്ച് സാധനമുണ്ട്, കുറച്ച് കണ്ടെയ്നറുണ്ട്, അവർക്ക് ദുബായിൽ നിന്ന് വിഴിഞ്ഞത്തെത്തിക്കണം, അല്ലെങ്കിൽ സിംഗപ്പൂരിൽ നിന്ന് വിഴിഞ്ഞത്തെത്തിക്കണം. അവരൊരു കപ്പൽ ചാർട്ടർ ചെയ്യുന്നു. പലതരം ചാർട്ടറിംഗ് ഉണ്ട്. ഈ എത്ര ദിവസത്തേക്കാണ് എടുക്കുന്നത്, ഒരു വർഷത്തേക്ക് മുഴുവനാണോ എടുക്കുക, ഈ ദിവസം മുതൽ ഇന്ന് മുതൽ അടുത്ത വർഷം ഇന്ന് വരെയുള്ള ഇയർലി കോൺട്രാക്റ്റ് ആണോ, അല്ലെങ്കിൽ വൊയേജ് ചാർട്ടർ എന്ന് പറയും. സിംഗപ്പൂർ മുതൽ വിഴിഞ്ഞം വരെ, വിഴിഞ്ഞത്ത് നിന്ന് തിരിച്ച് സിംഗപ്പൂർ വരെ, അതാണ് വൊയേജ് ചാർട്ടർ. അങ്ങനെ ടൈം ചാർട്ടർ, വൊയേജ് ചാർട്ടർ, അങ്ങനെ അങ്ങനെ പല പല ചാർട്ടറുകളുണ്ട്. അപ്പോൾ അതുപോലുള്ള ചാർട്ടർ പരിപാടിയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. Qatar Energy announced in a statement that it has signed time charter party agreements with Qatar Gas Transport Company Limited Nakilat for the operation of twenty-five conventional size L N G vessels as part of the second ship owner tender under Qatar Energy's historic L N G fleet expansion program. ഇരുപത്തഞ്ച് കപ്പലുകൾ ഓടിക്കണം. ഇതാണ് പുതിയ കമ്പനി ഖത്തർ ഗ്യാസ് ട്രാൻസ്പോർട്ട് കമ്പനിക്ക് മറ്റേ കമ്പനി ഖത്തർ എനർജി കൊടുത്തിരിക്കുന്ന കരാർ. അടുത്ത ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഈ ഇരുപത്തഞ്ച് കപ്പലുകൾ നിങ്ങൾ ഓടിച്ച് ഖത്തറിൻ്റെ എൽ എൻ ജി ലോകം മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഇതിൽ പതിനേഴ് കപ്പലുകൾ, seventeen of the twenty five L N G vessels are being constructed at the Hyundai Heavy Industries. അറിയാമല്ലോ, നമുക്കെല്ലാം പരിചയമുള്ള പേരാണ് ഹുണ്ടായി. അവിടെയാണ് ഇരുപത്തഞ്ചിൽ പതിനേഴ് കപ്പലുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഒരു സംശയം തോന്നുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു കരാർ കൊടുത്തിട്ട് ഈ കപ്പലുകൾ കൊച്ചിൻ കപ്പൽശാലയിൽ എന്തുകൊണ്ട് നിർമ്മിക്കുന്നില്ല, അല്ലെങ്കിൽ ഗോവ ഷിപ്പ് യാർഡിൽ എന്തുകൊണ്ട് നിർമ്മിക്കുന്നില്ല? നമ്മൾ വലിയ വലിയ കപ്പലുകൾ നിർമ്മിക്കുന്നെന്നാണ് ചില സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ അവതാരകനെ കുടയുന്നത്, ഇടയ്ക്കിടയ്ക്ക് കുടയാറുണ്ട്. കൊച്ചിൻ കപ്പൽശാല ആനയാണ്, അത്ഭുതമാണെന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് കപ്പലിന് ഓർഡർ കൊടുത്തിട്ട് പതിനേഴ് കപ്പൽ കൊടുത്തിരിക്കുന്നത് ഹുണ്ടായിക്കാണ്. ഒരെണ്ണം മരുന്നിനെങ്കിലും ഒരെണ്ണം എന്തുകൊണ്ട് കൊച്ചിൻ കപ്പൽശാലയ്ക്ക് കൊടുത്തില്ല? ഇത്രയും കരാർ കൊടുക്കുകയല്ലേ ഇന്ത്യ. ഇന്ത്യ പറഞ്ഞു മേടിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ കഴിവ് കണ്ട്, നമ്മുടെ ഈ കപ്പൽ നിർമ്മാണ കപ്പാസിറ്റി കണ്ട് ഖത്തർ നമ്മളോട് ആവശ്യപ്പെടണ്ടേ? ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല. Seventeen of the twenty five L N G vessels are being constructed at the Hyundai Heavy Industries shipyards in South Korea, while the remaining eight are being constructed at Hanwha Ocean, also in South Korea.
അവിടെയുള്ള മറ്റൊരു കപ്പൽ കമ്പനിയായ ഹൻവ എന്ന് പറയുന്ന കമ്പനിക്കാണ് മറ്റേ എട്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് കുറേ എൽ എൻ ജി തരുന്നു, നമ്മുടെ ഇന്ന് പൈസ വാങ്ങുന്നതിനപ്പുറം ആ കരാറിന് ഒരു മേക്ക് ഇൻ ഇന്ത്യ കരാറാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രയും തുകയാണ് അടുത്ത ഇരുപത് വർഷത്തേക്കാണ്. അപ്പം നമുക്ക് മെത്തനോൾ ശ്രദ്ധ മാറിപ്പോകുന്നു, കപ്പൽ നിർമ്മാണത്തിൻ്റെ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടാതെ പോകുന്നു. Each of the twenty five vessels will have a capacity of one lakh seventy four thousand cubic meters. നമുക്ക് തരാൻ പോകുന്ന എൽ എൻ ജി ഇവിടെ കൊണ്ട് കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു സിലിണ്ടർ, വലിയ സിലിണ്ടർ പോലെ രണ്ടോ മൂന്നോ സിലിണ്ടറൊക്കെ ഇരിക്കുന്നതാണ് ഈ കപ്പൽ. അങ്ങനെയുള്ള കപ്പലിൽ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം cubic meters L N G കയറും. And will be chartered out by Nakilat to affiliates of Qatar Energy pursuant to the fifteen year T C P agreements. ഇപ്പം നമ്മളെക്കാൾ കുറഞ്ഞ കാലമാണ്. നമുക്ക് ഇരുപത് കൊല്ലമാണ് ഈ കരാറ് എടുത്തിരിക്കുന്നതെങ്കിൽ അവർ പതിനഞ്ച് കൊല്ലത്തെ ടി സി പി ആണ്. ടി സി പി എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ പറഞ്ഞ ടൈം ചാർട്ടർ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സമയം, പതിനഞ്ച് കൊല്ലം, അതാണ് അവരുടെ സമയം. പതിനഞ്ച് കൊല്ലത്തേക്ക് ഈ പറയുന്ന ഇരുപത്തി അഞ്ച് കപ്പലുകളിലൂടെ ഒരു കപ്പൽ യാത്രയിൽ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം ക്യൂബിക് മീറ്റർ കയറി അങ്ങനെ പതിനഞ്ച് വർഷത്തേക്ക് ഈ കരാർ നിങ്ങൾ നടപ്പാക്കണമെന്ന് പറയുന്നത് ആരുടെ ബലത്തിലാണ്? നമ്മുടെ സ്വന്തം മേരാ ഭാരത് മഹാൻ. നമുക്കിത്രയും വലിയ ഉറപ്പുകൾ മറ്റ് രാജ്യത്തിന് കൊടുക്കാമെങ്കിൽ തിരിച്ചെന്തുകൊണ്ട് നമുക്ക് ചില ഉറപ്പുകൾ കിട്ടുന്നില്ല? അങ്ങനെ ഒരു കരാർ ഒപ്പിട്ടതുകൊണ്ടാണ് ഇന്ദ്രപ്രസ്ഥത്തിലെ ഉദ്യോഗസ്ഥർ, ഊർജ വകുപ്പിലെ പെട്രോളിയം വകുപ്പിലെ ഉദ്യോഗസ്ഥരാരും മെത്തനോളിൽ ശ്രദ്ധിക്കാതെ പോകുന്നത്. നമ്മളിങ്ങനെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ കിടക്കുമ്പോഴും ഇത് ഏറ്റെടുക്കണമെങ്കിൽ, ഇത് അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കൃത്യമായും ഇടപെട്ടുകൊണ്ടൊരു തീരുമാനമെടുക്കണം. ഇതാണ് ഈ റിപ്പോർട്ടിലൂടെ സെയിലിംഗ് കമൻട്രിക്ക് നിങ്ങളോട്, പ്രേക്ഷകരോട് പറയുവാനുള്ളത്. നമ്മുടെ ഷെൻഹുവ സിക്സ്റ്റീൻ പതിനാറ് എവിടെ എത്തിയെന്നുള്ള പരിശോധനയിൽ ചില വിചിത്ര വാർത്തകൾ കൂടി കാണാൻ കഴിഞ്ഞു. ഷെൻഹുവ ഇപ്പോൾ തൈവാൻ കടലിനാണ്, തൈവാനിനടുത്തുള്ള കടലിലെത്തി. നമ്മൾക്ക് നമുക്കിപ്പോൾ ഈ റൂട്ടൊക്കെ നല്ല പരിചയമായിട്ടുണ്ട്. ഷാങ്ഹായിൽ നിന്ന് പുറപ്പെട്ടാൽ ഏതു വഴിയാണ് വരുന്നത്, ഏതൊക്കെ രാജ്യങ്ങളുടെ കടലിലൂടെയാണ് കടന്നു വരുന്നത്, അതൊക്കെ നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തൈവാൻ്റെ കടലിലാണ്. പത്ത് പോയിൻറ്റ് ഒൻപത് നോട്ടിക്കൽ മൈൽ സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. ഷെൻഹുവ നോക്കുമ്പോൾ വിഴിഞ്ഞത്തോട്ട് വരുന്ന കപ്പലുകളുടെ കൂട്ടത്തിൽ ബിഗ് ബ്രീസി എന്ന് പറയുന്ന ഒരു കണ്ടെയ്നർ വെസലും കണ്ടു. വലിയ കൗതുകമായി. ട്രയലിനൊരു കപ്പൽ വരുന്നു എന്നാണ് കരുതിയത്. കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നോക്കുമ്പോൾ കപ്പൽ പോകുന്നത് വിശാഖപട്ടണത്തോട്ടാണ്.
ഈ പോർട്ട് Trivandrum പേരിൽ അറിയപ്പെടണമെന്ന് പലരും ആവശ്യപ്പെട്ടു. സെയിലിംഗ് കമൻട്രി ഉൾപ്പെടെ പലരും ആവശ്യപ്പെട്ടു പോർട്ടിൻ്റെ പേര് Trivandrum. ഇപ്പോൾ ദേ അതിൻ്റെ ദുരന്തം, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ദേ വന്നു തുടങ്ങി. വിശാഖപട്ടണത്തോട്ട് പോകുന്ന കപ്പൽ Vizhinjam ഹെഡിലാണ് വന്നിരിക്കുന്നത്. Vizhinjam പറയുന്നിടത്ത് ആ കപ്പൽ കയറി വന്നിരിക്കുന്നു. ഇത് ഇത് എത്രത്തോളം കൺഫ്യൂഷൻ ഇനി ഉണ്ടാക്കുമെന്നുള്ളത് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലാണ് അറിയാൻ പോകുന്നത്. വിശാഖപട്ടണത്ത് രജിസ്റ്റർ ചെയ്യുന്നതിൽ അങ്ങോട്ടുള്ള ഇതിനകത്തും വിഴിഞ്ഞത്തോട്ടുള്ള കപ്പലുകൾ അവിടെയും കാണിക്കും. ഇത് കോഡ് നാമം തമ്മിലുള്ള ഒരു സിമിലാരിറ്റി കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലിരിക്കുന്നവർക്ക് ഒന്നും അറിയില്ല. അവർ ഫീഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഫീഡ് ചെയ്ത് പലതരത്തിലും കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യത ഉള്ളതാണ് Vizhinjam എന്നുള്ള പേര്. അതുകൊണ്ടാണ് Vizhinjam എന്നുള്ളത് ഒരു ടെർമിനലാക്കിയിട്ട് പോർട്ടിൻ്റെ പേര് Trivandrum എന്ന് നൽകണമെന്ന് അല്പം ബുദ്ധി കുറഞ്ഞ ഞങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആവശ്യപ്പെട്ടത്. Signing off, Elias John.